ഇപ്പൊ ഇതുവരെയുള്ള നമ്മുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ PYQs നോക്കിയാൽ മലയാളത്തിന് അധിക സമയമൊന്നും വേണ്ടല്ലോ, നമുക്ക് ലാസ്റ്റ് ഒരു 5 മിനിറ്റ് ഒരു 2-3 ദിവസം എടുത്ത് PYQs നോക്കാം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ മാറി വന്നിരിക്കുക മിസ്സേ. പാർവതി ജാനി എന്നൊക്കെയുള്ള പദങ്ങളുണ്ട്, അതങ്ങനെ പാഠപുസ്തകത്തിലുള്ളതോ ഒന്നുമല്ല. അപ്പോൾ അതായത് ശിവന്റെ പര്യായമാണ്. അപ്പോൾ നമുക്ക് ആ മുൻവർഷ ചോദ്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ളൊരു രീതി ഇനി നമുക്ക് പറ്റത്തില്ല എന്നാണ് ഈ വരുന്ന ചോദ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം. നമുക്ക് ബേസ് പ്ലസ് ടഫ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പോകണം. ബേസ് ആദ്യമായിട്ട് PSCയിലേക്ക് വരുന്നവർക്ക് എന്തായാലും ഒരു ബേസ് ആവശ്യമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഉയർന്ന തലത്തിലുള്ള ചോദ്യങ്ങളും പരിശീലിച്ച് തന്നെയായിരിക്കും നമ്മുടെ മലയാളം ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്.
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. Tella PSCയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ റീജ. ഇന്ന് എന്നോടൊപ്പമുള്ളത് മലയാളത്തിലെ പ്രശസ്തിയായ അധ്യാപികയായ ആതിര മിസ്സാണ്. മലയാളം എന്ന് പറയുമ്പം നമ്മുടെ മാതൃഭാഷയാണ്. അതുകൊണ്ട് പലരും ആദ്യം തന്നെ എക്സാമിന് മലയാളമായിരിക്കും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ മലയാളത്തിൻ്റെ ഈ ഒരു പോർഷൻസ് എങ്ങനെയാണ് മിസ്?
നമുക്ക് മലയാളത്തിന് 10 മാർക്കാണുള്ളത്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ വിവിധ വിഷയങ്ങൾ ചേർന്നതാണ്, അതായത് വിവിധ ടോപ്പിക്കുകൾ ചേർന്നതാണ്. അതായത് അർത്ഥം, പര്യായം, വിപരീതം, ഒറ്റപ്പദം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പദശുദ്ധി, വാക്യശുദ്ധി. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന ഒരു 10 മാർക്കാണ് നമുക്ക് മലയാളത്തിനുള്ളത്.
അപ്പോൾ മലയാളത്തിൻ്റെ ഒരു സിലബസ് നോക്കുമ്പം ഭയങ്കര വാസ്റ്റാണ് അല്ലേ? നമുക്ക് ഒരു കടലോളം ഇങ്ങനെ കിടക്കാണ്.
അതെ അതെ അതെ. ആണാണ് ആണ്.
അപ്പോൾ അതെങ്ങനെയാണ് മിസ് നമ്മൾ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ആദ്യം ഇപ്പോൾ അർത്ഥത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് അർത്ഥം മലയാളത്തിലെ ഒരുപാട് പദങ്ങളുണ്ട്. ഇപ്പോൾ ശബ്ദതാരാവലി തന്നെ നോക്കുകയാണെങ്കിൽ നിഘണ്ടു ആണ് ശബ്ദതാരാവലി. അത് തന്നെ നോക്കുകയാണെങ്കിൽ 10-10,000-ത്തോളം വാക്കുകളുണ്ട്. അപ്പം നമുക്ക് എല്ലാം കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇതുവരെ വന്ന ചോദ്യങ്ങൾ, അതിന് വന്ന ഓപ്ഷൻസ്, അതെല്ലാം നമുക്കൊരു ചിട്ടയായിട്ട് പഠിച്ചെടുക്കണം. അതിനുശേഷം പാഠപുസ്തകങ്ങളിൽ വരുന്ന അർത്ഥങ്ങൾ നമ്മൾ ചിട്ടയായിട്ട് പഠിച്ചെടുക്കും. അപ്പോൾ അങ്ങനെ കൃത്യമായൊരു സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് പരമാവധി പോർഷൻസ് കവർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. ചിലരുടെയൊക്കെ വിചാരം എന്ന് വെച്ചാൽ PYQs Malayalam പഠിച്ചാൽ നമുക്ക് ഫുൾ മാർക്കിങ് സ്കോർ ചെയ്യാം എന്ന് ധരിക്കുന്നവരുണ്ട്.
ആണാണ് ആണാണ് ആണാണ്
പക്ഷേ ചില എക്സാമിന് പോകുമ്പോഴായിരിക്കും പണി കിട്ടുന്നത്.
ആണ്.
അപ്പോൾ PYQസിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് മിസ്?
അപ്പോൾ മിസ് പറഞ്ഞത് ശരിയാ. ഇപ്പൊ ഇതുവരെയുള്ള നമ്മുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ PYQs നോക്കിയാൽ മലയാളത്തിന് അധിക സമയമൊന്നും വേണ്ടല്ലോ, നമുക്ക് ലാസ്റ്റ് ഒരു 5 മിനിറ്റ് ഒരു 2-3 ദിവസം എടുത്ത് PYQs നോക്കാം എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ മാറി വന്നിരിക്കുക മിസ്സേ. അതായത് പണ്ടൊരു 6 മാർക്ക് 7 മാർക്ക് നമുക്ക് ഉറപ്പായിട്ടും കിട്ടുമായിരുന്നു മുൻവർഷ ചോദ്യങ്ങളിൽ നിന്ന്. ഇപ്പോൾ നിങ്ങൾ നമുക്ക് ഈ ഒരു അടുത്ത പരീക്ഷ, അടുത്ത നടന്ന പരീക്ഷകളിലെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് പാർവതി ജാനി എന്നൊക്കെയുള്ള പദങ്ങളുണ്ട്, അതങ്ങനെ പാഠപുസ്തകത്തിലുള്ളതോ ഒന്നുമല്ല. അപ്പോൾ അതായത് ശിവന്റെ പര്യായമാണ്. അപ്പോൾ നമുക്ക് ആ മുൻവർഷ ചോദ്യങ്ങൾ മാത്രം വെച്ചുകൊണ്ടുള്ളൊരു രീതി ഇനി നമുക്ക് പറ്റത്തില്ല എന്നാണ് ഈ വരുന്ന ചോദ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്ന കാര്യം. അപ്പോൾ നമുക്ക് ഒരുപാട് കണ്ടന്റുകൾ നമ്മുടെ കയ്യിൽ വേണം.
അപ്പൊ അതാണ് മുൻവർഷ ചോദ്യങ്ങൾ ആവശ്യമാണ്. നമുക്കത് എങ്ങനെയാണ് ചോദ്യരീതി ഒരു ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് അറിയാൻ നമുക്ക് ആവശ്യമാണ്. പക്ഷേ അത് മാത്രം പഠിച്ചിട്ട് ഇനി നമുക്ക് പരീക്ഷയെ സുഗമമായ രീതിയിൽ നേരിടാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് മാക്സിമം കണ്ടന്റുകൾ നമുക്ക് കൊടുക്കണം.
ഇപ്പോൾ സ്കൂൾ ബുക്ക്, ഇപ്പോൾ കഴിഞ്ഞ LDCൻ്റെ ഒക്കെ എക്സാം എടുത്തു വെച്ച് നോക്കുവാണെങ്കിൽ 10ാം ക്ലാസ്സിൻ്റെ SCERT അതേപോലത്തെ ക്വസ്റ്റ്യൻസ് കുറച്ച് പുതിയ ക്വസ്റ്റ്യൻസ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു.
ആണ് ആണാണ് ആണാണ് ആണ്.
അപ്പോൾ ആ ഒരു സ്കൂൾ ബുക്കിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
തീർച്ചയായിട്ടും സ്കൂൾ ടെക്സ്റ്റിന് നല്ല പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ ഒരുവിധം മാക്സിമം കണ്ടന്റുകൾ കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ സ്കൂൾ ടെക്സ്റ്റിന് തീർച്ചയായിട്ടും നല്ല പ്രാധാന്യം കൊടുക്കും. അപ്പോൾ സ്കൂൾ ടെക്സ്റ്റ് കേന്ദ്രീകരിച്ചുള്ള ഒരു പഠനം തന്നെയായിരിക്കും നമ്മളും ഫോളോ ചെയ്യുന്നത്.
ഇപ്പോൾ PYQസും നമ്മൾ നോക്കണം, സ്കൂൾ ബുക്കും നമ്മൾ നോക്കണം അല്ലേ?
അതെ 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 നോക്കണം, അതെ നോക്കണം.
അപ്പോൾ നമുക്കൊരു കറക്റ്റ് ഒരു ടൈം സ്പാനിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിൽ.
തീർച്ചയായിട്ടും നമുക്ക് വൊക്കാബുലറി സൈഡാണ് കൂടുതലും മലയാളത്തിനുള്ളത്. എങ്കിൽ പോലും നമ്മൾ പരമാവധി കണ്ടന്റുകൾ കൊടുത്ത് തന്നെ പോകും നമ്മൾ. എന്നാൽ നമ്മൾ ടോപ്പിക് വൈസും ആയിരിക്കും പോവുക. ഇപ്പോൾ പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത് എന്നുള്ളൊരു ടോപ്പിക്ക് നമ്മൾ സിലബസ് നോക്കുമ്പോൾ പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത് എന്നാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ നമുക്ക് ഇനി വരുന്ന ചോദ്യങ്ങളെ അങ്ങനെ പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത് മാത്രം നോക്കിയാൽ പറ്റത്തില്ല. തീർച്ചയായിട്ടും സന്ധി എന്താണ് എന്ന് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ പിരിച്ചെഴുത്ത് ചേർത്തെഴുത്തിൻ്റെ അർത്ഥം മനസ്സിലാവുള്ളൂ. അപ്പോൾ തിയറി അറിഞ്ഞുകൊണ്ടുള്ള ഒരു പഠനമായിരിക്കും നമ്മൾ ഏതൊരു ടോപ്പിക്കിനും പഠിക്കുന്നത്. അത് പദശുദ്ധി ആയാലും വാക്യശുദ്ധി ആയാലും ഒക്കെ.
ഇപ്പോൾ ഈ റീസെൻ്റ് ഒരു എക്സാം നടന്നു, ബീറ്റ് ഫോറസ്റ്റ്. അതുപോലെ ഇപ്പോൾ 2025 കുറച്ച് എക്സാംസ്. അപ്പോൾ മലയാളത്തിൻ്റെ ഒരു ടോട്ടൽ ആ ഒരു എക്സാം നമ്മൾ വിലയിരുത്തുമ്പോൾ എങ്ങനെയുണ്ട് ക്വസ്റ്റ്യൻസ്?
ക്വസ്റ്റ്യൻസ് നമുക്കത് മലയാളത്തിൽ നമുക്ക് ഒരിക്കലും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ ചിലത് എല്ലാ ക്വസ്റ്റ്യൻസും PYQs തന്നെയൊക്കെ വരും. പക്ഷേ എല്ലാ വട്ടവും അങ്ങനെ ആയിരിക്കില്ല. ഇപ്പോൾ ചില ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ പുതുമയുള്ള ഒരു നാലോ അഞ്ചോ ചോദ്യം ഉണ്ടാവും. ഇല്ല കവി കവയിത്രി എന്നുള്ള ചോദ്യങ്ങൾ പോലെ തന്നെ അത് ഒരു രണ്ട് മൂന്നെണ്ണം കാണും. പക്ഷേ അല്ലാത്ത കുറേ ചോദ്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു രീതിയിലുള്ള പഠനമാണ് നമുക്ക് ആവശ്യം.
പിന്നെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് ഇങ്ങനെ ടഫായിട്ട് തോന്നുന്നത് വൊക്കാബ് സെക്ഷൻ തന്നെയാണ് അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ എന്ന് വെച്ചാൽ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ വൊക്കാബ്സ് ചോദിക്കുന്നത് ഭയങ്കര ഒരു തലവേദനയായിട്ട് കുട്ടികൾക്ക് മാറുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. ആണാണ് ആണാണ് ആണാണ്.
അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയാണ് ഒരു കുറഞ്ഞ ടൈമിനുള്ളിൽ ഈ ഒരു വൊക്കാബ്സ് പഠിച്ചെടുക്കുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അതാണ് നമുക്ക് ബേസ് പ്ലസ് ടഫ് എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് പോകണം. ബേസ് ആദ്യമായിട്ട് PSCയിലേക്ക് വരുന്നവർക്ക് എന്തായാലും ഒരു ബേസ് ആവശ്യമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അതിൻ്റെ ഉയർന്ന തലത്തിലുള്ള ചോദ്യങ്ങളും പരിശീലിച്ച് തന്നെയായിരിക്കും നമ്മുടെ മലയാളം ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്.
ഇപ്പം മിസ്സിൻ്റെ കയ്യിൽ മലയാളം ഭദ്രമാണ് അല്ലേ?
തീർച്ചയായിട്ടും.
നമുക്കൊരു ഫുൾ മാർക്ക് എന്നുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും.
അതെ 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 അതെ. 10-ൽ 10-ഉം നേടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്ലാസ് തന്നെയായിരിക്കും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇപ്പോൾ മലയാളം തന്നെ, ഇപ്പോൾ മിസ്സാണെങ്കിൽ PhD ആണ് മലയാളത്തിൽ, അതുപോലെ തന്നെ PhD ചെയ്തുകൊണ്ടിരിക്കും.
PhD ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
മലയാളം തന്നെ ഗ്രാജുവേറ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, മലയാളം പഠിക്കാത്ത കുട്ടികളുമുണ്ട് അല്ലേ?
ആണാണ് ആണ്
ഒരുപാട് പേര് സ്കൂളിൽ മലയാളം ഓപ്റ്റ് ചെയ്യാത്ത, അങ്ങനെ വളരെ കുറച്ച് പ്രാധാന്യം കൊടുത്ത് CBSE അങ്ങനെയൊക്കെ വന്ന കുട്ടികളുണ്ട്.
ആണ് ആണാണ് ആണ് ആണ് ആണാണ്.
അപ്പം അങ്ങനെയുള്ളവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ ബേസ് മുതലായിരിക്കുമോ മിസ് പഠിപ്പിക്കുന്നത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും ഏതൊരു ടോപ്പിക്കായാലും നമ്മൾ ബേസ് തൊട്ട് തന്നെയായിരിക്കും തുടങ്ങുക. ബേസ് അതിൻ്റെ ഉയർന്ന തലത്തിലുള്ള രീതിയിൽ തന്നെ നമ്മൾ ആഴത്തിൽ തന്നെ പഠിച്ച് മനസ്സിലാക്കും.
അപ്പോൾ മലയാളത്തിന് ഫുൾ ഗ്യാരണ്ടിയാണ് നമ്മുടെ ആതിര മിസ് നിങ്ങൾക്ക് നൽകുന്നത്. Tella PSC പുതുതായിട്ട് 2 കോഴ്സുകളിലൂടെയാണ് വരുന്നത്. ആദ്യ കോഴ്സ് സ്പെഷ്യൽ ടോപ്പിക്കിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള നമ്മുടെ പ്രിസൺ ഓഫീസറിൻ്റെ കോഴ്സാണ്. ഇതിന് വെറും 499 രൂപ മാത്രമാണുള്ളത്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ 3 ഫാക്കൽറ്റീസാണ് നമുക്കുള്ളത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും, അതുപോലെ തന്നെ അവർ തന്നെ തയ്യാറാക്കുന്ന PDF നോട്ടുകൾ ഉണ്ടാകും, വളരെ മികച്ച രീതിയിലുള്ള ക്ലാസ്സുകളും ഉണ്ടാകും. മോഡൽ എക്സാംസിലൂടെ തന്നെ നിങ്ങൾക്ക് ഉയർന്ന മാർക്ക് നേടാനും സാധിക്കും. ഇത് കൂടാണ്ട് നമ്മൾ ഫോഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു ലോങ് ടേം ബാച്ച് കൊണ്ടുവരുന്നുണ്ട്. ഈ ബാച്ചിൻ്റെയും പ്രൈസ് വളരെ കുറവാണ്, ഒരു 999 മാത്രമാണ് പ്രൈസ് വരുന്നത്. എന്നാൽ വളരെ മികച്ച ഫാക്കൽറ്റീസാണ് നമുക്കുള്ളത്. വളരെ മികച്ച രീതിയിൽ നിങ്ങളിലേക്ക് സിലബസ് എത്തും. സിലബസ് പൂർണ്ണമായും കംപ്ലീറ്റ് ചെയ്യും. PYQ, school book, അങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ കുറച്ച് സമയം കൊണ്ട് എങ്ങനെയാണോ ഒരു കേരള PSC ഉദ്യോഗാർത്ഥി ജോലി നേടേണ്ടത് ആ രീതിയിലുള്ളൊരു പഠനം Tella PSC നിങ്ങൾക്ക് നൽകും. ഫീസ് കുറവാണെങ്കിലും ക്വാളിറ്റി സ്റ്റഡി ഒക്കെ വളരെ മികച്ചതായിരിക്കും. ജോലി ഉറപ്പാക്കാം. അപ്പോൾ ഞങ്ങളെല്ലാവരും നിങ്ങൾക്കൊപ്പമുണ്ട്. ജോയിൻ ചെയ്യൂ. Thank you. Bye.